ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു അധ്യാപകനാണ്. അദ്ദേഹം ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്, സിനിമകളിലെയും നടനാണ്. അപ്പോ welcome Kannan ചേട്ടൻ.
Thank you.
മുറയിലും സ്ഥാനാർത്ഥി ശ്രീകുട്ടനിലും മുഴുനീളൻ കഥാപാത്രമാണ് ചേട്ടൻ ചെയ്തിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മളെപ്പോലുള്ളൊരു ആക്ടർക്ക്, തുടക്കക്കാരനെന്ന് ഞാൻ തന്നെ പറയുന്നില്ല, കാരണം കുറെ കാലമായി ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. ഭാഗ്യമാണ് ഇങ്ങനെ ഒരേ സമയത്ത് ഇതുപോലെ രണ്ട് ത്രൂ ഔട്ട് ക്യാരക്ടേഴ്സ് കിട്ടുക, രണ്ട് രണ്ട് എക്സ്ട്രീമിലുള്ള രണ്ട് ക്യാരക്ടേഴ്സ് കിട്ടുക. ഭാഗ്യം എന്നുള്ള വാക്കാണോ, റൈറ്റ് മൊമെന്റ് റൈറ്റ് പ്ലേസ്, അതാണ് ഞാൻ യൂസ് ചെയ്യാറ്. കാരണം നമുക്ക് പരിചയമുള്ള ഒരുപാട് സംവിധായകരുണ്ട്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള എഴുത്തുകാരും നിർമ്മാതാക്കളും ഒക്കെ ഉള്ളപ്പോഴും ഒരു ഒരു പ്രോജക്റ്റിലേക്ക് നമ്മുടെ ഒരു ക്യാരക്ടർ പിച്ച് ആവുക എന്ന് പറയുന്നത് ഭയങ്കര പണിയുള്ളൊരു കാര്യമാണ്. ആ മൊമെന്റിൽ നമ്മളെ കുറിച്ച് ഓർക്കുക, നമ്മൾ പ്ലേസ് ചെയ്യാൻ തോന്നുക എന്നൊക്കെ പറയുന്നത്, അത് ഈ രണ്ട് സിനിമയിൽ സംഭവിച്ചു എന്നുള്ളതാണ് വലിയ കാര്യം. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ആക്ച്വലി മുറയ്ക്ക് മുൻപേ ഷൂട്ട് ചെയ്ത സിനിമയാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ടായിട്ടുള്ള സിനിമയാണ്. കുടുംബം എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ താമസിക്കുന്നിടത്ത് ഞങ്ങൾ കുറേ സിനിമാ മോഹികളായ കുറച്ച് പേര് ഒത്തുകൂടി അവിടെ നിന്നുണ്ടായി വന്നിട്ടുള്ള സിനിമയാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. അപ്പോൾ അതിന് എൻ്റെ ട്രേറ്റ്സുമായിട്ടൊക്കെ കുറെ ബന്ധമുണ്ട് ആ ക്യാരക്ടേഴ്സിന്. mura ഇത് ഇങ്ങനെയല്ല, mura വളരെ യാദൃശ്ചികമായി സംഭവിച്ചു. എൻ്റെ ഒരു നാടകം കാണാൻ വന്നിട്ടാണ് മുസ്തഫ എന്ന് പറയുന്ന ഡയറക്ടർ എന്നെ ഇതിലേക്ക് പിക്ക് ചെയ്യുന്നത്. അപ്പം മുറയുടെ mura കണ്ടവർക്കറിയാം എല്ലാം പുതുമുഖങ്ങളാണ്. സുരാജ് ചേട്ടനും പാർവതി ചേച്ചിയും കനിയും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പം ഈ പുതുമുഖങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തിരുവനന്തപുരത്ത് മൊത്തത്തിൽ അവർ ഭയങ്കര വിഗറസ് ആയിട്ട് നടക്കുന്നതിനിടയിൽ അതിന്റെ ഭാഗമായിട്ട് ഒരു എൻ്റെ ഒരു നാടകം കാണാൻ വരുന്നു. നാടകം കാണാൻ വരുന്നത് ആക്ച്വലി ഒരു ഈ പറയുന്ന പയ്യന്മാർക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിന് വേണ്ടിയുള്ള നാടകം കാണാൻ വരുന്നത്. പക്ഷെ നാടകം കണ്ട് പോയി മൂന്നാം ദിവസം കോൾ വരുന്നത് എനിക്കാണ്, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അനീസുനി എന്ന് പറയുന്നത് സുരാജേട്ടനൊപ്പമുള്ളൊരു ക്യാരക്ടർ. അപ്പം അതിന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം എനിക്ക് തന്നെ ഡൗട്ടായത്, ഇങ്ങനെ ഒരു ക്യാരക്ടറിനൊക്കെ എന്നെ പോലെ ഒരാളെ കാസ്റ്റ് ചെയ്യാൻ മാത്രം അങ്ങനെ ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ എന്നൊക്കെ ഞാൻ ഡയറക്ടറോടും എഴുത്തുകാരോടും, എഴുത്തുകാരെന്ന് പറഞ്ഞത് സുരേഷ് ബാബു, ഉപ്പുമുളകിൻ്റെയൊക്കെ റൈറ്ററാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്. മുസ്തഫയോട് ഞാൻ ചോദിക്കുന്നു. അപ്പൊ അല്ല, നമുക്ക് ഇതാ ഇതുപോലൊരു ആളെയാണ് നമുക്ക് വേണ്ടത്, അധികം ഇമേജുകളുടെ ഭാരമില്ലാത്ത, എന്താ പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുമെന്ന് ആൾക്കാർ ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാത്ത. ഇപ്പൊ വേറൊരു എസ്റ്റാബ്ലിഷ്ഡ് ആക്ടറൊക്കെ ആണെങ്കിൽ ചിലപ്പം ക്യാരക്ടറിൻ്റെ ഒരു പ്രെഡിക്റ്റബിലിറ്റി ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രെഡിക്റ്റബിലിറ്റി ഒന്നും ഇല്ലാത്ത ഒരാളാണ് നോക്കുന്നത്. ഇനി kannan ചെയ്യാൻ കോൺഫിഡൻസ് കുറവുണ്ടോ? പക്ഷേ എനിക്ക് കോൺഫിഡൻസ് കുറവൊന്നുമില്ല, നിങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ എനിക്ക് കുറവ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മുറയിലേക്ക് തന്നെ വന്നത്. ഷൂട്ടിംഗ് തുടങ്ങി, സുരാജ് ചേട്ടൻ വന്നു, ഈ കുട്ടികൾ വരുന്നു. അപ്പൊ ഇവരുടെ ഒരു സ്ഥലത്ത് കുട്ടികളുടെ ഒരു ഭയങ്കരമായ എനർജി ഉണ്ട്, പുതിയ ആൾക്കാർ ചാടി ചാടി നിൽക്കുന്ന പുതിയ പിള്ളേർ. മറുവശത്ത് സുരാജ് ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഫാക്ടറാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഇടയിലൊരു ഒരു ബ്രിഡ്ജായിരുന്നു, ഇതിന്റെ രണ്ടിന്റെ ഇടയിലാണ് ഞാൻ പെട്ടത്. കാരണം അവരുടെ എനർജി എടുക്കണം, സുരാജ് ചേട്ടൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ ഒബ്സർവ് ചെയ്യണം. അപ്പൊ അത്തരത്തിലാണ് മുറയുടെ ഒരു ഷൂട്ടിംഗ് ഡേയ്സ് പോയത്. അത് നന്നായിട്ട് തന്നെ തിയേറ്ററിലേക്ക് വരുന്നു, തിയേറ്ററിൽ എൻ്റെ ക്യാരക്ടറിന് അപ്രീസിയേഷൻ കിട്ടുന്നു. ഈ പറയുന്ന പോലെ ഒരു പത്ത് പതിനേഴ് വർഷമായി എൻ്റെ ആദ്യ സിനിമ എന്നുള്ളത് ചോക്ലേറ്റാണ്. അപ്പം അന്ന് തൊട്ട് തുടങ്ങിയ ഒരു സ്ട്രഗിള് എവിടെയൊക്കെയോ അടയാളപ്പെടുത്തപ്പെടുന്നുണ്ട്. ഇത് കണ്ടിട്ട് ആൾക്കാർ ഓർക്കുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ നമ്മൾ നമ്പർ തപ്പിയെടുത്ത് വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ വലിയ സന്തോഷം. ശ്രീകുട്ടനിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന സിനിമ, ഈ മുറയുടെ ഒരു ട്രേറ്റ്സും ഇല്ലാത്ത വളരെ സാത്വികനായിട്ടുള്ള കുട്ടികളുടെയൊക്കെ നമുക്ക് എല്ലാവർക്കും സ്കൂളിലുണ്ടാവും ഒരു ഭയങ്കര പ്രിയപ്പെട്ട, എല്ലാവരുടെയും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സാർ, നമുക്ക് വീട്ടിലൊക്കെ ചെന്ന് കയറാൻ പറ്റുന്ന ഒരു സാറുണ്ടാവും. അത്തരത്തിലൊരു അധ്യാപകന്റെ വേഷം. അപ്പൊ ഞാനൊരു അധ്യാപകനാണ്, ആക്ച്വലി ഞാൻ പെർഫോമിംഗ് ആർട്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകന്റെ റോൾ ചെയ്യുന്നതിന് അങ്ങനെ ഒരു വലിയ തയ്യാറെടുപ്പുകളോ മുന്നൊരുക്കങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷെ എന്നാലും ഈ സിനിമയ്ക്ക് ഈ ക്യാരക്ടറിന് ഒരു പർട്ടിക്കുലർ പ്രത്യേകതയുണ്ട്. അതൊരു കഴ്സുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ ചില ചില സ്കൂളുകളിലൊക്കെ നമ്മൾ ഈ അതായത് പച്ചില ചവിട്ടി നമുക്ക് അടി കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ളത് പോലെ ഈ സാറിനെ കണ്ടാൽ ഒരു കുഴപ്പം സംഭവിക്കുക എന്നുള്ള തരത്തിലൊരു കഴ്സുള്ള, ഞാൻ ഭയങ്കര സീരിയസ് ആണെങ്കിൽ പോലും എന്നെ പിള്ളേർ കോമഡിയായി കാണുന്ന, തമാശയായി കാണുന്ന അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതിനൊരു ബാക്ക് സ്റ്റോറി മുന്നൊരുക്കമൊക്കെ അത്തരത്തിലുണ്ടായിരുന്നു. ഈ രണ്ട് ക്യാരക്ടേഴ്സും വളരെ നല്ല രീതിയിൽ സ്വീകരിക്കപ്പെടുന്നതിന് ഏറ്റവും വലിയ സന്തോഷം. രണ്ട് എക്സ്ട്രീം ആൾക്കാരെ കാണിച്ചു കൊടുക്കാൻ പറ്റി, പുതിയ തലമുറ സംവിധായകരെ കാണിച്ചു കൊടുക്കാൻ പറ്റി, ഓക്കെ ഇത് രണ്ടും പറ്റുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ കാണിച്ചു കൊടുക്കാൻ പറ്റി, അതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം.
ചേട്ടൻ അധ്യാപകനാണെന്നറിയാം, അതുപോലെ തിയേറ്റർ ആർട്ടിസ്റ്റാണ്, സിനിമകളും ചെയ്യുന്നു. അപ്പം ഇതെല്ലാം കൂടി തമ്മിലുള്ളൊരു കണക്ഷൻ എന്താ?
ബേസിക്കലി പെർഫോമൻസ് തന്നെയാണ്. ഇപ്പം അധ്യാപനമായാലും ഞാൻ പഠിപ്പിക്കുന്നത് കേരള യൂണിവേഴ്സിറ്റിയുടെ ബി എഡ് കോളേജാണ്. അടൂരും കുന്നും രണ്ട് സ്ഥലത്തുണ്ട്. അടൂരാണ് എൻ്റെ എന്താ പറയുക മദർ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇപ്പം കുന്നത്ത് ആളില്ലാത്തത് കൊണ്ട് അവിടെയും ഞാൻ എനിക്ക് ചാർജ് ഉണ്ട്. ഇത് രണ്ടും പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നത് പെർഫോമിംഗ് ആർട്സ് തന്നെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്, ഈ വിഷയത്തിൽ നിന്ന് മാറിയല്ല. ബേസിക്കലി എനിക്ക് കുഞ്ഞുനാളിൽ തൊട്ട് പെർഫോം ചെയ്യാനാണ് ഇഷ്ടം. ഇപ്പോൾ നമ്മൾ പെർഫോമൻസ്, എന്ത് തരം പെർഫോമൻസ് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. അത് ഒരു സ്റ്റേജിലായാലും റേഡിയോയിലായാലും പിന്നെ എന്താ പറയുക വി സി എം സി ആയിട്ടായാലും ഒക്കെ ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഞാൻ പണ്ട് കൈരളി ചാനലിൽ ആങ്കറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓഡിയൻസിനോട് സംവദിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അധ്യാപനവും അത് തന്നെയാണ്. കുട്ടികളാവുന്ന ഓഡിയൻസിനോട് നമ്മൾ നമുക്ക് പറയാനുള്ളത് പറയുന്നു. നമ്മൾ ഒരിക്കലും ഞാനല്ല കുട്ടികളുടെ മുന്നിൽ നിൽക്കുന്ന അധ്യാപകൻ എന്നുള്ളൊരു റോൾ റോൾ പ്ലേ ആണല്ലോ. നമ്മൾ റോൾ എടുത്ത് നിൽക്കുമ്പോൾ അതൊരു തരം ഒരു പെർഫോമൻസ് ആണ്. നാടകം ഞാൻ ആക്ച്വലി ഞാൻ നാടകം സ്കൂളിന്റെ കാലത്തൊക്കെ തുടങ്ങി ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നാടകം സീരിയസ് ആയിട്ട് എടുക്കുന്നത് സിനിമയിൽ വന്നതിന് ശേഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചോക്ലേറ്റ് എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഏഴിൽ സംഭവിക്കുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് സിനിമകൾ, ഞാൻ അന്ന് അഴകപ്പൻ സാറിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു, ക്യാമറ അസിസ്റ്റന്റ്. അതുവഴി അഭിനയിക്കാൻ കയറാം എന്നൊക്കെയുള്ള ആഗ്രഹം വഴി അങ്ങനെ പോയതാണ്. പക്ഷെ ഒന്നും നടക്കാതെ ഞാനത് മതിയാക്കിയിട്ട് ഇനി എന്തെന്നുള്ള ചിന്ത വന്നു നിന്നപ്പോഴാണ് സീരിയസ് ആയിട്ട് ഇത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അഭിനയം എന്ന് പറയുന്നത് പഠിക്കണം, പഠിച്ചിട്ട് ചെയ്യേണ്ടതാണ്, അല്ലാതെ ഓടിപ്പോയി നമ്മൾ ചെയ്യുന്നതല്ല. കാരണം സിനിമയിൽ വിദൂര ബന്ധങ്ങളിൽ പോലും നമ്മുടെ ആരുമില്ല, ഗോഡ് ഫാദേഴ്സ് ഒന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ പണിയെടുത്ത് തെളിഞ്ഞെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ പഠിക്കണം എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ visual communication degree P G കഴിഞ്ഞിട്ട് എം ഫിൽ നാടകത്തിൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അന്ന് രണ്ടായിരത്തി പത്ത് കാലഘട്ടമാണ്. അപ്പോൾ അത് തൊട്ടാണ് ഞാൻ സീരിയസ് ആയിട്ട് നാടകത്തിന് കണ്ടു തുടങ്ങുന്നത്. നാടകങ്ങൾ അനേകം ഒരു നൂറ്റി അൻപതിൽ കൂടുതൽ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. നാടകങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ നാടകം കളിച്ചിട്ടുണ്ട്, ഇന്ത്യയിലും വിദേശത്തൊക്കെ. അപ്പൊ അവസാനം കഴിഞ്ഞ ആഴ്ച റഷ്യയിൽ പോയി നാടകം കളിച്ചു. അപ്പൊ അങ്ങനെ ഈ നാടകത്തിലൂടെ നമ്മളെ നിരന്തരം പുതുക്കാൻ ഒരു അവസരം, എങ്ങനെയാണ് ഒരു ക്യാരക്ടറിനെ ഹോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, സിനിമയിൽ അതിന്റെ ആവശ്യമില്ല എങ്കിൽ പോലും. പക്ഷെ ഞാൻ സെക്സി ദുർഗ ചെയ്യുമ്പോൾ നാടകം എന്നെ വല്ലാതെ സഹായിച്ചിട്ടുണ്ട്. സെക്സി ദുർഗയിൽ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ ഉള്ള സിംഗിൾ ഷോട്ടാണ്. അപ്പൊ നമ്മളൊരു ക്യാരക്ടറായിട്ട് തന്നെ നമ്മൾ ഫ്രം സ്റ്റാർട്ടിങ് ടു എൻഡ് നമ്മൾ ബിഹേവ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അത് നമ്മൾ നാടകത്തിലൂടെ വന്ന ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് സെക്സി ദുർഗയിലൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ സിനിമയുടെ ഒരു പാറ്റേണിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു മാസമൊക്കെയാണ് ഒരു ക്യാരക്ടറിനെ ഹോൾഡ് ചെയ്യേണ്ടി വരിക. പക്ഷെ അത് സെക്കൻഡുകൾ മാത്രം മതി. ഒരു ഷോട്ടിന്റെ ഓൺ ഓഫ് സമയത്ത് മാത്രം നമ്മൾ ക്യാരക്ടറിനെ ഹോൾഡ് ചെയ്താൽ മതി. പക്ഷെ എന്നാൽ പോലും നാടകം നമ്മൾ ചെയ്യുമ്പോൾ ഒരു ക്യാരക്ടറിന് വേണ്ടി എടുക്കുന്ന സ്റ്റഡി എങ്ങനെയാണ്, അതിന്റെ എങ്ങനെയാണ് അതിന്റെ ബാക്ക് ഹിസ്റ്ററി ഉണ്ടാക്കുക, ഒരു ഒരു ക്യാരക്ടറിന്റെ സൈക്കോളജിക്കൽ ഫിസിയോളജിക്കൽ മെത്തേഡ്സ് ഒക്കെ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നാടകം പഠിച്ചതിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന മുറയിലെ സുനി എന്ന് പറയുന്ന ക്യാരക്ടർ. സുനി എന്നോട് സംസാരിക്കുമ്പോൾ ആദ്യം പുസ്തകയും ഈ പറയുന്ന kannan ചേട്ടൻ എൻ്റെ റൈറ്റർ സംസാരിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഒരുപോലുള്ള ക്യാരക്ടേഴ്സാണ്, ഒരേപോലെയാണ്. അനി സുനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് അവരുടെ പേര് അറിയപ്പെടുക. അല്ലാതെ അനി തനിച്ചോ അനിക്ക് തനിച്ചോ സുനിക്ക് തനിച്ചോ ഒരു എക്സിസ്റ്റൻസ് ഇല്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഞാൻ സുനിക്കൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാക്കി. പക്ഷെ ഈ ഈ സിനിമയിൽ നിങ്ങൾ സിനിമ കണ്ടാൽ അറിയാം, അനി ഉള്ളപ്പോൾ മാത്രമേ സുനി ഒന്ന് റൈസ് ആവുന്നുള്ളൂ, അനി ഇല്ലാത്തപ്പോൾ സുനി വട്ടപ്പൂജ്യവും കൂടിയാണ്. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ സുനിയെ പോലെ ഒരാളിനെ അനി കൂടെ നിർത്തണം എന്ന് ഞാൻ അതിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാക്കി. ഞാനൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാക്കിയിട്ട് ഓക്കെ മേ ബി ഒരു ഭയങ്കര ക്രൂഷ്യൽ മൊമെന്റിൽ അനിയെ സഹായിച്ചിട്ടുണ്ടാവാം, അതിന്റെ ഒരു ചെറിയ ഉപകാര സ്മരണ കൊണ്ട് മാത്രമായിരിക്കാം അനി കൂടെ നിർത്തുക എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ബാക്ക് സ്റ്റോറി, വലിയ ബാക്ക് സ്റ്റോറി ഉണ്ടാക്കി. അയാൾക്കൊരു ഫാമിലി ഉണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാക്കി. ഞാനത് ഡയറക്ടറിനോടും എഴുത്തുകാരനോടും ഞാനത് സംസാരിച്ചു. അവർ അപ്രൂവ് ചെയ്തു. അല്ലാതെ എന്റെ ഇഷ്ടത്തിന് പോയി ഞാൻ അഭിനയിക്കുകയല്ല ചെയ്യുക. നമ്മൾ ഉറപ്പായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. നമ്മളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിനു ശേഷം ഓക്കെ ഇത് അവർക്കും സെറ്റ് ആവും, ഇത് ഈ കഥയുമായിട്ട് സ്യൂട്ടാണ്, മാച്ചാണ് എന്നുള്ള രീതിയിൽ ഞാൻ അവതരിപ്പിച്ചപ്പോഴാണ് അത് അത്രയും കൺവിൻസിങ് ആക്കാൻ പറ്റിയത്. അത് അവസാനം എൻ്റെ ഒരു കരച്ചിലായാൽ പോലും ആദ്യമേ ഇങ്ങനെ ഊതി വീർപ്പിച്ചു വന്ന ഒരു സാധനം എന്നുള്ള രീതിയിൽ എനിക്ക് വന്ന ആ ക്യാരക്ടറിന് കൃത്യമായ ഒരു ആർക്ക് കൊടുക്കാൻ പറ്റിയത് നാടക ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ ഒരു പെട്ടെന്ന് ഒരു സമയത്ത് ഞാൻ ഓടിക്കയറി ചെന്നിട്ട് സിനിമയിൽ അഭിനയിക്കുകയായിരുന്നുവെങ്കിൽ ഇന്ന് എത്രത്തോളം ഒരു ഡെപ്ത് ഉണ്ടാവുമായിരുന്നില്ല എന്ന് എൻ്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നാടകം ഭയങ്കരമായിട്ട് സിനിമ എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇത് മൂന്നും, ഈ അധ്യാപനം, നാടകം, സിനിമ, ഈ ഞാൻ പറഞ്ഞില്ല പെർഫോമൻസ് എന്ന് പറയുന്ന, പെർഫോമിങ് എന്ന് പറയുന്ന ഒരു ക്രിയ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. അധ്യാപനം എൻ്റെ ഒരു സെക്കൻഡറി പ്രൊഫഷനായിട്ട് ഞാൻ ഇതുവരെ നിമിഷം വരെ കണ്ടിട്ടുള്ളൂ. അഭിനയിക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലെങ്കിൽ നാടകം ചെയ്യുക, സിനിമ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പ്രൈമറി ആഗ്രഹമെങ്കിൽ ഇത് മൂന്നും ഒരുപോലെ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.
അധ്യാപകന്റെ റോളാണോ അതോ സിനിമയിൽ അഭിനയമാണോ, ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
സിനിമയിലെ അഭിനയം എന്ന് ഞാൻ പറയില്ല, അഭിനയമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് അധ്യാപനം എന്നുള്ളത് ശരിക്കും പറയും നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ജീവിക്കാൻ പൈസയൊന്നും ഉണ്ടാവില്ല, ഇല്ല. അപ്പം നമുക്ക് എന്തെങ്കിലും മന്ത്ലി ഒരു ഇൻകം വേണമല്ലോ. അപ്പൊ അങ്ങനെ അധ്യാപകനായ ഒരാളാണ് ഞാൻ. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞു പെർഫോമൻസ് ഇഷ്ടമാണ്, അപ്പൊ ഇഷ്ടമുള്ളൊരു ജോലി എടുത്തുകൊണ്ട് അതിൽ നിന്നും കുറച്ച് പൈസയും കിട്ടും എന്നുള്ള രീതിയിൽ അധ്യാപകനായതാണ്. അതങ്ങനെ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അഭിനയിക്കുക എന്നുള്ളത് തന്നെയാണ് എന്റെ പ്രൈമറി എയിം എന്ന് പറയുന്നത്.
ഞങ്ങൾ ഇന്നലെ ഒരു സ്ഥലത്തിരുന്നപ്പോ ഒരാൾ ഞങ്ങളടുത്ത് ചോദിച്ചു, ആ ആ kannan ചേട്ടനല്ലേ, പുള്ളിയാണ് ഏറ്റവും അധികം ഷോർട്ട് ഫിലിംസിൽ അഭിനയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അത് എന്താണ് അങ്ങനെ?
ഇല്ല, അങ്ങനെ ഒരുപാട് ഷോർട്ട് ഫിലിംസ്, ആ ഒരു പത്ത് നൂറ് ഷോർട്ട് ഫിലിംസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഞാൻ ലാസ്റ്റ് ചെയ്ത മൊഴി എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം, ഷോർട്ട് ഫിലിം അല്ല മ്യൂസിക് വീഡിയോ, അത് കൃഷ്ണകുമാർ എന്ന് പറയുന്നൊരു സുഹൃത്ത് ഡയറക്ട് ചെയ്ത് ഖൽഫാനൊക്കെ അഭിനയിച്ചു. ഭയങ്കര ഗംഭീര വർക്കാണ്. ഈ ഷോർട്ട് ഫിലിംസ് അല്ലെങ്കിൽ മ്യൂസിക് വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ ഒരു മെച്ചം എന്ന് പറയുന്നത് നമുക്ക് സ്വയം ഒരുപാട് പഠിക്കാൻ പറ്റും, ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും. നമ്മളൊരു സിനിമാ സെറ്റിൽ ചെന്നിട്ട് നമുക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടല്ലോ. കാരണം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ടാവും, അങ്ങനെയുള്ള ടെക്നീഷ്യൻസ് ആയിരിക്കും, അവരുടെയൊക്കെ ടൈമിന് ഭയങ്കര വാല്യൂ ഉണ്ട്. അത് നമ്മൾ പോയിട്ട് നമുക്ക് ഇംപ്രവൈസ് ചെയ്യാൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല. അതേസമയം ഷോർട്ട് ഫിലിമില് സിനിമയുടെ തന്നെ ഒരു രൂപമാണല്ലോ, സിനിമാറ്റിക് വെർഷൻ, നാടകം പോലെയല്ല. ഷോർട്ട് ഫിലിമും സിനിമയും ഒരുപോലെ ഒരേ മീഡിയം ആണല്ലോ. അപ്പൊ അതിനകത്ത് നമുക്ക് ആക്ടിങ്ങിന്റെ പല പല സാധ്യതകൾ നമുക്ക് ഇതിനകത്ത് ഇംപ്രവൈസ് ചെയ്യാനും നമുക്ക് പയറ്റി തെളിയാനും പറ്റും. ഇപ്പൊ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ അനിയന്മാരോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ആയിരിക്കും ഈ ഷോർട്ട് ഫിലിം ചെയ്തത്. പലപ്പോഴും സീറോ ബജറ്റിൽ, ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ സീറോ ബജറ്റിൽ, ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ഉണ്ടാകുന്നതിന് മുമ്പ് സീറോ ബജറ്റിൽ ഒരു പത്തിരുപതോളം ഷോർട്ട് ഫിലിംസ് അവിടെ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ പല ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽസിനും, ഇപ്പം രേവതി കലാമന്ദിരം ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ തുടർച്ചയായി മൂന്ന് വർഷം ഞാൻ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു. അപ്പൊ അങ്ങനെ കുറെ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അതുവഴി നമുക്ക് സ്വയം നവീകരിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകുന്നുള്ളതാണ് ഷോർട്ട് ഫിലിമിലെ ഏറ്റവും വലിയ ഗുണമായി. ഓഫ് കോഴ്സ് അതിനകത്ത് സാമ്പത്തിക ബെനിഫിറ്റ് ഒക്കെ ഉണ്ട്, എന്നാലും എന്നാൽ പോലും നമുക്ക് സ്വയം ഒരുപാട് പുതിയതായിട്ട് പരീക്ഷിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഷോർട്ട് ഫിലിംസിനോട് ഓപ്പൺ ആണ്. ആരെങ്കിലും നിങ്ങൾ ഷോർട്ട് ഫിലിംസ് ചെയ്യണം എന്ന് പറയുമ്പോൾ ഞാൻ ഈ രേവതി കലാമന്ദിരത്തിന്റെ കാര്യം പറഞ്ഞു, അതൊരു അക്കാഡമിയാണ്. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ അക്കാഡമിയാണ്. അപ്പൊ അവരുടെ തന്നെ പ്രോജക്ട്സ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി പോയി ചേരുന്നുണ്ട്. കാരണം ഏറ്റവും പുതിയ തലമുറയുടെ ഏറ്റവും പുതിയ ചിന്തകളെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതാണ് ഷോർട്ട് ഫിലിംസിന്റെ ഗുണം.
ചേട്ടൻ നേരത്തെ പറഞ്ഞപ്പോ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഒരു വീടുണ്ട്, ഒരു ഫാമിലി പോലെയാണ്, അവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പം ഇവരെല്ലാരും കൂടെ ചേർന്നിട്ട് ഇപ്പൊ ഒരു സിനിമ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. അപ്പൊ ആ വീടിന്റെ പേര് ഇടം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്?
ഇല്ല, അതൊരു അങ്ങനെ പേര് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ പേര് സമാന മനസ്കരായിട്ടുള്ള കുറെ പേര്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് കുറെ കാലം ഒരു റൂം എടുത്ത് താമസിച്ചിരുന്ന ഒരാളാണ്. അവിടെ നിന്ന് അനൂജ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ്. അനൂജും ഗംഭീരമായിട്ടുള്ള ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുത്തിട്ടുള്ള ഒരു സംവിധായകനാണ് അനൂജ്. അനൂജ് സിനിമ ചെയ്യാൻ പറ്റാതെ ഇപ്പൊ അമൃത ടി വിയില് സീനിയർ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ് അനൂജ്. അപ്പൊ അനൂജാണ് എന്നെ ഈ റൂമിലേക്ക് ആദ്യമായിട്ട് വിളിക്കുന്നത്. അവിടെ വന്ന് ചേർന്നപ്പോ മനസ്സിലായി സമാന വൈബുള്ള കുറെ പേര് അവിടെ വന്ന് ഇങ്ങനെ ഡെയിലി ഡെയിലി ഓരോരുത്തരായിട്ട് വന്ന് ചേരുന്നുണ്ട്. അവിടെ ആനന്ദ് മന്മഥനുണ്ട് അതിനകത്ത്, ഇപ്പം വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആക്ടറാണ് ആനന്ദ് മന്മഥൻ. കൈലാഷ് ഉണ്ട്, കൈലാഷ് മരക്കാറിന്റെ അസോസിയേറ്റ് എഡിറ്റർ ആയിരുന്നു കൈലാഷ്. വിനീഷ്, ഈ സ്ഥാനാർത്ഥി ശ്രീകുട്ടന്റെ ഡയറക്ടർ വിനീഷ് വന്നു, മുരളീകൃഷ്ണൻ വന്നു, ശരൺ, ആഷിഖ്, ഹസീം, ഇങ്ങനെ എല്ലാം ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ ചർച്ചകളെല്ലാം ഒരു ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ സിനിമയിൽ തന്നെ ചെന്ന് നിൽക്കുക. അപ്പം അതിനകത്ത് ഒരുപാട് ക്രിയേറ്റീവ് പരിപാടികൾ വരാൻ തുടങ്ങി. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സീറോ ബഡ്ജറ്റ് പരിപാടികളുടെ ഒരു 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 കേന്ദ്രമായി മാറി. അങ്ങനെയാണ് ഇത് ഇടമായി മാറുന്നത്. നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാനുള്ളൊരു ഇടം, വളരെ സിമ്പിളായിട്ട്, വളരെ നമുക്ക് ആദ്യം ഒരു ഒരു പ്ലേസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്ന ഇതാണ്. നമുക്ക് എല്ലാവർക്കും വളരെ പോസിറ്റിവിറ്റി മാത്രം തരുന്ന, എന്നാൽ നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ഇടമായി അത് മാറി. അങ്ങനെയാണ് ഇടം ഉണ്ടാവുന്നത്. അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് വർക്കുകളുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് വർക്കുകളുണ്ട്. സിനിമാക്കാരന്റെ ദിനസരി പോലുള്ള വളരെ ഹിറ്റായിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. അതിൽ നിന്ന് ഏറ്റവും അവസാനം വന്നാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. അതും രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ ആലോചന തുടങ്ങി. കോവിഡ് സമയത്ത് ഡെവലപ്പ് ആയത് ഒരു ഷോർട്ട് ഫിലിമായിട്ട് ആലോചിച്ച് തുടങ്ങി, കോവിഡ് സമയത്ത് ഡെവലപ്പായി. അതിനുശേഷം ഈ നമ്മുടെ ടീമിൽ നിന്ന് തന്നെ കെയോസ് തിയറി എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം വന്നിരുന്നു. അത് ബജറ്റ് ലാബ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ കമ്പനി അവരുടെ ഷോർട്ട് ഫിലിം കോൺടെസ്റ്റ് നടത്തിയപ്പോൾ അതിനകത്താണ് ഈ കെയോസ് തിയറി വിൻ ചെയ്തത്. കെയോസ് തിയറിയാണ്, വിനീഷാണ് അത് സംവിധാനം ചെയ്തത്. അതേ ബജറ്റ് ലാബാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഫസ്റ്റ് സിനിമയായിട്ട് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ വരുന്നു. അപ്പം അതാണ് കുടുംബം എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിൽ നിന്നും ഈ ഇടത്തിൽ നിന്നും സിനിമ വരുന്നു. അതാണ് ഏറ്റവും സന്തോഷം.
ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടനിലെ ഗുപ്തൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തു. ആ ഗുപ്തന്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്?
ഗുപ്തൻ വളരെ രസകരമായ ഓഡിയൻസ് സ്വീകരിക്കുന്നു എന്നറിയുന്നതിന്റെ സന്തോഷം കൂടിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സുനിയും ഗുപ്തൻ ഒരേ സമയം വരുന്നു, ആൾക്കാരെ കാണുന്നു. സ്ഥാനാർത്ഥി Sreekuttan cinema on the whole ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. അത് കണ്ടവരെല്ലാവരും അത് തന്നെയാണ് അഭിപ്രായം പറയുന്നത്. ഞാനൊരു പ്രൊമോഷൻ ഇവന്റ് ഒക്കെ വന്നിരുന്നിട്ട് ഇതൊരു സൂപ്പർ സിനിമയാണെന്ന് പറയുന്നത് പോലെയല്ല. നേരത്തെ പറഞ്ഞാൽ കുടുംബത്തിൽ നിന്നുണ്ടായി വന്ന സിനിമ. ആ സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ളൊരു നന്മയുണ്ട്. എല്ലാ പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുട്ടികളെ പ്രധാന കഥാപാത്രമാക്കിയിട്ട് ഒരു സിനിമ വന്നിട്ട് കുറെ കാലമായി. ഇപ്പം കുട്ടികളുടെ സിനിമയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ പല്ലോട്ടി വളരെ രസകരമായിട്ട്, പക്ഷെ അതിനകത്തൊക്കെ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞൊരു എലമെന്റ് ആണ് മെയിനായിട്ട് നിൽക്കുന്നത്. നമ്മൾ ഈ സിനിമയ്ക്ക് നൊസ്റ്റാൾജിയ അല്ല, പിള്ളേരുടെ ഒരു മാസ് പരിപാടി നമുക്ക് എങ്ങനെ കണ്ടു കഴിഞ്ഞാൽ രസമായിരിക്കില്ല. പിള്ളേർ കോമഡി പറയുന്നു, പിള്ളേർ കൗണ്ടർ പറയുന്നു. നമുക്ക് വലുത് ചെറുതെന്ന് തോന്നുന്ന പല, മുതിർന്നവർക്ക് ചെറുതെന്ന് തോന്നുന്ന പല കാര്യങ്ങളും കുട്ടികൾക്ക് ഭയങ്കര വലുതായിരിക്കും. അപ്പൊ അവരതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഭയങ്കര രസകരമായിട്ടുള്ളൊരു രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന് പറയുന്ന സിനിമ. അപ്പൊ അതിനകത്തൊരു പ്രധാന കഥാപാത്രം അതിൻ്റെ ഗുപ്തൻ. അജു വർഗീസിന്റെ ഗംഭീരമായിട്ടുള്ളൊരു ഒരു ക്യാരക്ടറാണ് അതിനകത്ത്. സി പി എന്ന് പറഞ്ഞ ചക്രപാണി സാർ എന്ന് പറഞ്ഞിട്ട് അജു വർഗീസ് ഇതുവരെ ചെയ്യാത്ത ഒരു അജു വർഗീസിനെ നമുക്ക് സ്ക്രീനിൽ കാണാമെന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു. അജു തന്നെ പല ഇന്റർവ്യൂസിലും പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ആക്ടിങ് പാറ്റേണിലൊക്കെ മാറ്റം ഉണ്ടായത്, സംവിധായകനൊപ്പം തന്നെ നാലഞ്ച് പേര് നിന്നിട്ട് അജുവിന് വേണ്ടി പണിയെടുത്തതിനെ കുറിച്ചൊക്കെ പല ഇന്റർവ്യൂസിലും ഇതിനു മുമ്പേ കേരള ക്രൈം ഫയൽസിന്റെ ഒക്കെ ആ സമയത്ത് തന്നെ അജു പറയുന്നുണ്ടായിരുന്നു. പിന്നെ സൈജു ഏട്ടന്റെ ഭയങ്കര രസമുള്ള ഇലുമിനാറ്റി ബിനീഷ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ജോണി ആന്റണി ചേട്ടന്റെ പിന്നെ കോശി സാർ, കോശി സാറ് ഇച്ചിരി മറവി രോഗമൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു ഭയങ്കര നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നുന്നു, പാവം തോന്നുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ജോണി ചേട്ടൻ്റെ. ജോണി ചേട്ടൻ ഭയങ്കര രസമായിട്ട് കോമഡി ചെയ്തിട്ടുണ്ട്. ശ്രുതിയുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ ആനന്ദ് മന്മഥൻ ഒരു നല്ല ക്യാരക്ടർ ചെയ്യുന്നു. ആനന്ദ് മന്മഥന്റെ ക്യാരക്ടർ ആക്ച്വലി ഈ സിനിമ എഴുതുന്ന സമയത്ത് എനിക്ക് വേണ്ടി എഴുതിയ ഒരു ക്യാരക്ടറാണ് ഞാനിത് ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ സിനിമ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര ചെറുതായത്. ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ അജുവിന് വേണ്ടി ആദ്യം എഴുതിയ ക്യാരക്ടറാണ്. അന്ന് ആ സമയത്ത് ഈ അജുവിന്റെ റോൾ ഒരു ലേഡി പ്രൊട്ടാഗണിസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് നമുക്കൊരു പ്രോജക്റ്റ് ആയിട്ടൊക്കെ വർക്കൗട്ട് ആകാൻ ബുദ്ധിമുട്ടുള്ളത്. അപ്പൊ അജു അജുവേട്ടൻ ആ ക്യാരക്ടറിലേക്ക് മാറ്റി. ഈ അജുവിന്റെ ക്യാരക്ടർ ഞാൻ ചെയ്യുന്നു, എന്റെ ക്യാരക്ടർ ആനന്ദ് ചെയ്യുന്നു. അങ്ങനെ കുറച്ച് ഷഫിളിംഗ് ഒക്കെ നടത്തുന്നതിന് ശേഷമുള്ള രൂപമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
മൊത്തത്തില്.
ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു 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 ആശയമുണ്ട്. ഇത് ഭയങ്കര നല്ല പൊളിറ്റിക്സ് ഉള്ള വളരെ സട്ടിലായിട്ട് പൊളിറ്റിക്സ് പറയുന്ന ഒരു സിനിമ തന്നെയാണ്, എല്ലാവർക്കും രസിക്കുന്ന ഈ ആശയം. നമ്മൾ സിനിമ റിലീസാവുന്നതിന് മുമ്പ് തന്നെ പ്രിവ്യൂ എന്നുള്ള രീതിയിൽ ഗണേഷ് കുമാർ സാറിനെ കാണിച്ചു, നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി ഗണേഷ് കുമാർ സാറിനെ കാണിച്ചു. ഇദ്ദേഹം സിനിമ കണ്ടിട്ട് ഈ ആശയം അദ്ദേഹത്തിന്റെ സ്കൂളിൽ നടപ്പിലാക്കി. ഒറ്റവട്ടം പടം കണ്ടു, ഓക്കെ ഇത് ഭയങ്കര ഗംഭീര പരിപാടിയാണല്ലോ എന്ന് വെച്ചിട്ട് സാറിന്റെ സ്കൂളിൽ സാറ് നടപ്പിലാക്കി. അപ്പോ കേരളത്തിന് മൊത്തത്തിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരു വിപ്ലവം കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലൊരു ഒരു കണ്ടന്റ് ഉള്ള, അന്ന് ആ കണ്ടന്റിന് വേണ്ടി നമ്മളെടുത്ത സിനിമയല്ല, സ്വാഭാവികമായി ഇത് എഴുതി വന്നപ്പോ ഇങ്ങനെയാണല്ലോ ഇതിൽ സംഭവിക്കേണ്ടത് എന്നുള്ള ഒരു ആലോചനയുടെ പുറത്തുണ്ടായി വന്നിട്ടുള്ള ഒരു ആശ ആശയമാണ്. ആശയത്തിന് അത്രയും പ്രഹരശേഷി ഉണ്ടെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അത് സാറിനെ പോലുള്ള ഒരു സ്കൂളിൽ നടപ്പിലാക്കി. എന്തായാലും റിലീസായത് ഇപ്പൊ ചർച്ചകളൊക്കെ ആവുന്ന സമയത്ത് കേരളത്തിലെ മറ്റു സ്കൂളുകളും അത് കാണട്ടെ, കുട്ടികളെല്ലാം വന്ന് കാണട്ടെ, കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കൾക്കൊക്കെ ഒരു ഞങ്ങളതിന്റെ പരസ്യവാചകമായിട്ട് പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യമാണ്, ശ്വാസകോശ ആഡില്ലാത്തൊരു സിനിമയാണ്. ഇത്ര കാലവും നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു ആഡ് വന്നിട്ട്, കാരണം ആ പരിപാടിയില്ല. പിന്നെ അത്ര പ്യുവർ ക്ലീൻ ഒരു എന്റർടൈനർ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന ഒരു സിനിമയാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. അതിൽ എന്റെ ക്യാരക്ടറും ചർച്ച ചെയ്യപ്പെടുന്നു, സംസാരിക്കപ്പെടുന്നു അറിയുന്നത് ഡബിൾ സന്തോഷം.
അപ്പൊ ചേട്ടാ, ചേട്ടന്റെ ആഗ്രഹം പോലെ തന്നെ ഇനിയും അങ്ങോട്ട് വെള്ളിത്തിരയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് പറ്റട്ടെ. ഞാൻ അതെ, വെള്ളിത്തിരയിലും നാടകത്തിലും, നാടകം വിട്ടൊരു കളിയില്ല.
നാടകത്തിൽ.
എന്തായാലും രണ്ടിലും നല്ല രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനായിട്ട് ഇനിയും പറ്റട്ടെ. ഞങ്ങളും പ്രാർത്ഥിക്കാം. എന്തായാലും ആശംസകൾ. Thank you. നന്ദി.
Thank you.